Hello, Grape Medias സ്വാഗതം. മമ്മൂട്ടിയുടെ ഒരു സിനിമ ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു ഫംഗ്ഷനിൽ മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങി എല്ലാവരും ഇരിക്കുന്ന വേദിയിൽ പൃഥ്വിരാജ് പറഞ്ഞ ഒരു വാക്കാണ്. ആ ഒരു സിനിമയുടെ പേര് ബ്രിഗൻഡ് എന്നാണ്. അത് സച്ചി ഏട്ടൻ്റെ ഒരു മൂവിയാണ്. അതായത് മമ്മൂക്ക പോലും അറിയാതെ മമ്മൂക്കയെ വെച്ച് ചെയ്യാനിരുന്ന ഒരു സിനിമ. അത് പൃഥ്വിരാജുമായി അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. നമുക്കറിയാം, അയ്യപ്പനും കോശി തുടങ്ങിയ സിനിമകളിലെല്ലാം കഴിഞ്ഞിട്ട് വിലായത്ത് ബുദ്ധ തുടങ്ങിയ സിനിമകളെല്ലാം സച്ചിയേട്ടൻ്റെ സിനിമകളായി വരേണ്ടതായിരുന്നു. പിന്നീട് നമ്മളെ ഇടയ്ക്ക് വെച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മളെ എത്രത്തോളം ഞെട്ടിച്ചു എന്ന് നമുക്കറിയാം. മലയാളത്തിലെ എണ്ണം തികഞ്ഞ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ സിനിമാക്കാരൻ എന്ന് വിളിക്കാവുന്ന ആൾ തന്നെയായിരുന്നു സച്ചിയേട്ടൻ. സച്ചിയേട്ടൻ്റെ ആ സിനിമയിൽ മമ്മൂക്ക വരുന്നു എന്നുള്ള ആ ഒരു വേദിയിൽ വെച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു സിനിമയെക്കുറിച്ച് ചിന്തിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് അഞ്ചോളം ക്യാരക്ടേഴ്സ്, പൃഥ്വിരാജ്, മമ്മൂട്ടി, ടൊവിനോ, ബിജു മേനോൻ തുടങ്ങിയവരെല്ലാവരും അണിനിരക്കുന്ന ഒരു സിനിമ, എല്ലാവരും കള്ളന്മാർ, ഒരു മലയെ ചുറ്റിപ്പറ്റിയുള്ള മോഷണം നടത്തുന്ന ആളുകൾ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇതിവൃത്തമായിട്ട് പൃഥ്വിരാജ് ആ ഒരു വേദിയിൽ പറഞ്ഞത്. ആ ഒരു പറച്ചിലിൽ തന്നെ മമ്മൂക്കയുടെ മുഖത്തുനിന്ന് ഒരു പ്രത്യേക എക്സ്പ്രഷൻ നമ്മൾ പോകുന്ന കണ്ടു. ഞെട്ടുന്ന ലെവലിലുള്ള, അദ്ദേഹം ആഗ്രഹിക്കുന്ന തലത്തിലുള്ള ഒരു സിനിമ. അത് നമുക്ക് നടക്കുമോ എന്നുള്ളത് നമുക്ക് ഇനിയും ഒരിക്കലും ഉറപ്പില്ല. കാരണം ഇന്ന് സച്ചിയേട്ടൻ നമ്മളെ ഒപ്പമില്ല എന്നുള്ളതാണ്. മലയാള സിനിമയെ ഞെട്ടിച്ച വ്യക്തി തന്നെയാണ് സച്ചിയേട്ടൻ എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ ഓരോ വ്യക്തിയും ഓരോ സിനിമയും, അതായത് നമുക്കിപ്പം ഈ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്താലും അല്ലെങ്കിൽ അയ്യപ്പനും കോശിയും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടാൽ പോലും നമുക്ക് മടുക്കില്ല. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള സിനിമ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിലെ തന്നെ ക്യാരക്ടർ മമ്മൂക്ക തന്നെയായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഈ ആദ്യം പറഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസിലെ കഥാപാത്രം മമ്മൂക്ക തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് കാണാൻ കഴിഞ്ഞു മികച്ച രീതിയിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുകയും അത് ഗംഭീരമായിരിക്കുന്ന ഒരു സിനിമയായി പിന്നീട് നമ്മൾ കണ്ടു. തുടർന്ന് ഈ ഒരു സിനിമ വരുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് എല്ലാവരിലേക്കും നിഴലിക്കുന്നത്. ഒരുപക്ഷെ വരുമായിരിക്കാം. കാരണം പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഈ കഥ അറിയാമെങ്കിൽ അദ്ദേഹവും പ്ലാൻ ചെയ്യുന്നുണ്ട് മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ. നമുക്ക് മോഹൻലാലിൻ്റെ എമ്പുരാൻ സിനിമ വരുന്ന ആ ഒരു വേദിയിൽ വെച്ച് മുരളി ഗോപിയും അതേപോലെ പൃഥ്വിരാജും പറഞ്ഞിരുന്നു മമ്മൂക്കയെ വെച്ച് ഒരു സിനിമ ചെയ്യണം, ഇതിനെ പോലെ തന്നെ അല്ലെങ്കിൽ ഇതിലും വലിയൊരു സിനിമ എന്നുള്ളത്. അങ്ങനെ ഒരു ചർച്ച അതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ, അതുണ്ടാകുമെന്ന് ഉറപ്പിക്കുമ്പോൾ ഈ ഒരു കഥയായിരിക്കുമോ അതിലേക്ക് സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നു. അറിയില്ല അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. വേറെ ഒന്നുമല്ല, ഇത് സച്ചിയേട്ടൻ്റെ കഥയാണ്. അത് എത്രത്തോളം പൃഥ്വിരാജിന് അറിയാമെന്നറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു കാര്യമുണ്ടായിരുന്നു. അത് മമ്മൂക്കയോട് പറഞ്ഞിരുന്നില്ല. അത് മമ്മൂക്കയെ അറിയിക്കണം എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു പ്ലാനൊക്കെ എല്ലാം കഴിഞ്ഞിട്ട്. എന്തായാലും ആ ഒരു മമ്മൂക്കയുടെ മുഖം കാണുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വേദിയിൽ മമ്മൂക്കയുടെ ആ ഒരു മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ അദ്ദേഹം എക്സ്പെക്ട് ചെയ്തിരുന്ന, അദ്ദേഹത്തിന് ഏറെ കൊതിയുള്ള ഒരു വേഷം എന്ന പോലെ തന്നെ നമുക്ക് തോന്നുകയും ചെയ്തു. എന്തായാലും അത് വീണ്ടും വരട്ടെ. ഒന്നെങ്കിൽ മുരളി ഗോപിയിലൂടെയോ അല്ലെങ്കിൽ പൃഥ്വിരാജിലൂടെയോ അല്ലെങ്കിൽ മറ്റാരിലൂടെയെങ്കിലും വരട്ടെ. എന്തായാലും അത് ഗംഭീരമാകും അങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ എന്നുള്ളത് തന്നെയാണ്. അത് നടക്കുമോ നടക്കില്ലയോ എന്നുള്ളൊരു കാര്യം. പക്ഷേ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഓരോ മമ്മൂട്ടി ആരാധകരുടെ ഉള്ളിലും മമ്മൂക്കയുടെ മുഖത്തുണ്ടായ അതേ ഞെട്ടൽ തന്നെയായിരുന്നു. കാരണം സച്ചിയേട്ടൻ്റെ ഒരു സിനിമ കാണാൻ അത് നമ്മളുടെ കൊതി തന്നെയായിരുന്നു. ആ ഒരു കാര്യത്തിലൂടെ കടന്നു പറഞ്ഞു വരുമ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.